എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നിഫ്റ്റിയുടെ വ്യൂ ആണ് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നാളെ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് ഒന്നാം തീയതി തൊട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. ചില ബുദ്ധിമുട്ടുകളും സമയത്തിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാരണമാണ്. അതേപോലെ ഈ ചാർട്ട് പഠിക്കുന്ന ആളുകളുടെ പഠിക്കാൻ വേണ്ടിയിട്ട് ആളുകളുടെ എൻക്വയറി, അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പിന്നെ ഫുൾ ടൈം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വൈകിട്ട് കൂടുതൽ ഞാൻ സിസ്റ്റം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൺ ചെയ്യാറുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ അതേപോലെ കൂടുതൽ ലൈവായിട്ടുള്ള ട്രേഡിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, അപ്പോൾ വ്യൂസിൻ്റെ ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ഡെയിലി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. എനിവേ, നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുക. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ മാർക്കറ്റ് അനലൈസ് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി. അപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ എന്താ പറയണ്ടേ, നിങ്ങളും കൂടെ ഒന്ന് ശ്രമിക്കണം. കാരണം ഇത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഐഡിയ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നേരെ വ്യൂവിലേക്ക് പോകുന്നു. അപ്പോൾ മാർക്കറ്റ് ഇൻഡെക്സിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിമൂന്ന് എന്നുള്ള ഒരു ലെവലിലാണ് മാർക്കറ്റ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡേ ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ആ ഒരു സാധാരണ വരക്കുന്ന രീതിയിലുള്ള ഒരു സോൺ ഞാൻ വരച്ചു വെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതാണ് ആ ഒരു സോണായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഓക്കെ, ആ സോണിൻ്റെ അപ്പർ ലെവലെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തൊമ്പത് അപ്പർ ലെവലും ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപത്തിനാല് ലോവർ ലെവലുമാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ആദ്യത്തെ ഒരു മൂവ് മാർക്കറ്റിൽ വരാനായിട്ട് പോസിബിലിറ്റി ഉള്ളത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി അൻപത്തെട്ട് കൺസോൾട്ടേഷൻ സോണിലേക്കാണ് ആദ്യത്തെ ഒരു മൂവ് പ്രതീക്ഷിക്കുന്നത്. സെക്കൻഡ്, അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റിലൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് അറുന്നൂറ് എന്നുള്ള ലെവലിലേക്കാണ്. പിന്നെയുള്ള ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയണ്ടേ അടുത്ത ഒരു കൺസോൾട്ടേഷൻ സോണ് മാർക്കറ്റിൽ മുകളിലുള്ളത് ഏകദേശം ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്താണ് മുപ്പത്തി മൂന്നാണ്. അപ്പോൾ ഇതാണ് അപ്പർ സൈഡിലേക്ക് നാളെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് മനസ്സിൽ കാണുന്നത്. ഇനി മാർക്കറ്റ് എഗെയിൻ ഈ ഒരു എന്താ പറയുക ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഒന്ന് ഇരുപത്തഞ്ച് അഞ്ഞൂറിന് താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തേഴും രണ്ടാമത് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഈ ലെവലിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് ഡൗൺ സൈഡിലേക്ക് ഞാൻ നാളത്തേക്ക് വേണ്ടി മനസ്സിൽ കാണുന്ന ഒരു view. Still R S I already സിക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് നാളത്തെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ വരുന്നത്. ഞാനെപ്പോഴും നിലവിലുള്ള ആ ലെവലിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ വ്യൂ മനസ്സിൽ കാണാറ്, അല്ലെങ്കിൽ ഒരു പ്ലാൻ തയ്യാറാക്കുക തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെവലിനപ്പുറം മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഈ ഒരു ബോക്സിന് മുകളിലായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻസ് ആണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ ലെവലുകൾ എപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം ഇത് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നിഫ്റ്റി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നൂറ്റമ്പത് പോയിൻറ്റ് ഇരുന്നൂറ്റമ്പത് പോയിൻ്റൊക്കെ മാർക്കറ്റിൽ അപ്പ് ഡൗണൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന ആ സമയത്താണ് മാർക്കറ്റ് അടുത്ത ലെവൽ ഏതൊക്കെ ലെവലിലേക്ക് പോകും എന്നുള്ളത് ആ ലൈവ് ടൈമിലാണ് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ലൈവ് ടൈമിലൊരു അനലൈസേഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലും ഇതേപോലത്തെ ഒരു ചാർട്ട് ഉണ്ടാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിൽ നിങ്ങളിത് അനലൈസ് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചാർട്ട് വേണം, അതൊക്കെ പഠിക്കണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാവുന്നതാണ്. ബേസിക്കലി ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. മെജോറിറ്റി ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങൾ ട്രേഡിങ് പഠിപ്പിക്കുന്നുണ്ടോ, ട്രേഡിങ് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ടൂൾസൊക്കെ യൂട്യൂബിൽ ഇഷ്ടംപോലെ അവൈലബിളാണ്. ഞാൻ മെജോറിറ്റി എന്താ പറയണ്ടേ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിപ്പിക്കുന്ന പോലെ എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല. ബട്ട് ഒരു കാര്യം എനിക്കറിയാം, entry exit എവിടെയാണെന്ന് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എങ്ങനെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കാം എന്നുള്ളത് മാത്രം എനിക്ക് പഠിപ്പിക്കാനായിട്ട് അറിയത്തുള്ളൂ. അപ്പോൾ എനിവേ പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, ഇതൊക്കെയാണ് നാളത്തെ പ്ലാനിങ്. എനിവേ നാളെ ഏത് രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ആവുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒന്നാം തീയതി ഒന്ന് ആറ് ജൂലൈയിലെ ഈ ഒരു ഫസ്റ്റ് വ്യൂ തുടർന്നും അങ്ങോട്ട് എല്ലാ ദിവസവും നടത്താനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതേപോലെ ലൈവ് വീഡിയോസ് മാക്സിമം കാണാനായിട്ട് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ലൈവ് വീഡിയോസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വരും ദിവസങ്ങളിൽ ലൈവ് വീഡിയോസിൻ്റെ അളവും കുറച്ച് കുറയാനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. കാരണം ഓൺ ട്രേഡിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനമാണ്. അതുകൊണ്ട് ലൈവ് വീഡിയോസ് റെക്കോർഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അതൊക്കെ ഇത്തിരി പാടാണ് കൂടുതൽ ലൈവിലേക്ക് ലൈവ് ട്രേഡിങ്ങിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോയിൽ കുറച്ച് പെൻഡിങ് വരാൻ ചാൻസ് ഉണ്ട്. ആഫ്റ്റർ ഇപ്പോൾ എൻ്റെ ട്രേഡിന് ശേഷം ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഒരു അനലൈസിങ് വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. എന്നാലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.